ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, മനസ്സുറപ്പിച്ചിരിക്കൂ. കൊമേഴ്ഷ്യൽ വാഹനങ്ങളുടെ ലോകത്തെ എന്നേക്കുമായി മാറ്റാൻ എത്തിയിരിക്കുന്നു ലോകത്തിലെ ആദ്യത്തെ 1 ton mini truck commercial EV. വെറും 5.99 ലക്ഷം മുതൽ ആരംഭിക്കുന്നു. ടർബോ EV 1000 ഒരു ടൺ മുഴുവൻ പേലോഡ് ശേഷി നൽകുന്നു. അതിനാൽ ഇനി നിങ്ങൾ ലോഡിനെ കുറിച്ച് വിഷമിക്കേണ്ട. ഒരിക്കൽ ഫുൾ ചാർജ് ചെയ്യുക, എന്നിട്ട് ഒന്നിലധികം ഡെലിവറികൾക്കായി പുറപ്പെടുക. കാരണം ടർബോ EV 1000 ദിവസം മുഴുവൻ ഓടുന്നു. അതുകൊണ്ട് ബിസിനസ്സിൽ ലാഭം കൂടും. ടർബോ EV അത്രയും ശക്തമാണ്. അത് ഒറ്റയടിക്ക് ഭാരമേറിയ ലോഡ് പോലും വഹിക്കാൻ കഴിയും. വെയിലോ മഴയോ നിരപ്പായ വഴികളോ അല്ലെങ്കിൽ കുത്തനെയുള്ള കയറ്റങ്ങളോ ആകട്ടെ, ടർബോ EV 1000 എല്ലാ സാഹചര്യങ്ങളിലും മികച്ച പ്രകടനം നൽകുന്നു. ടർബോ EV 1000-ന്റെ മികച്ച ഗ്രേഡബിലിറ്റിയും ഹിൽ അസിസ്റ്റും കാരണം ചെരുവിൽ നിർത്തുകയും വീണ്ടും ഓടിക്കുന്നതും വളരെ എളുപ്പമാകും. ടർബോ 2 ഡ്രൈവിംഗ് മോഡുകളോടെയാണ് വരുന്നത്. ദിവസേനയുള്ള യാത്രകൾക്ക് സന്തുലിതമായ പ്രകടനമുള്ള റേഞ്ച് മോഡ്, കൂടുതൽ വേഗത വേണ്ടപ്പോൾ അപ്പോൾ തണ്ടർ മോഡ്, അത് ശക്തമായ ഒരു കിക്ക് നൽകുന്നു. അതുവഴി ലക്ഷ്യം നിങ്ങളുടെ അടുത്തേക്ക് വരും. ടർബോ EV 1000 loading bay ഓപ്ഷനുകളോടെയാണ് വരുന്നത്. 7.6 അടി മുതൽ 8.3 അടി വരെ. പാൽ ട്രേകളോ പച്ചക്കറി കാർട്ടൂണുകളോ വെള്ളക്കുപ്പികളോ അല്ലെങ്കിൽ LPG സിലിണ്ടറുകളോ ആകട്ടെ, ഇത് എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ടാകും. ഇതിൽ കമ്പനി ഫിറ്റഡ് ലോഡ് ബോഡികളും ലഭ്യമാണ്. Delivery van, high deck, pickup, flat bed, ഇത് എല്ലാ ബിസിനസ്സുകളുടെയും ആവശ്യങ്ങൾക്ക് അനുയോജ്യമാണ്. ടർബോ EV 1000-ന്റെ ക്യാബിൻ വ്യവസായത്തിലെ മുൻനിരയിലുള്ള 0.8 mm മെറ്റൽ ഷീറ്റിൽ നിന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് അധിക ഈട് നൽകുന്നു. കൂടാതെ സുരക്ഷയുടെ കാര്യത്തിലും ഇത് മികച്ചതാണ്. ഇതിന്റെ നൂതനമായ Arc Reactor 200 liquid cooled battery pack ബാറ്ററിയിലെ താപനില നിയന്ത്രിച്ച് നിർത്തുന്നു. ഇത് നിങ്ങൾക്ക് മികച്ച പ്രകടനവും ബാറ്ററി ലൈഫും നൽകുന്നു. ഇതിൽ 2.5 mm ഉള്ള ശക്തമായ ലാഡർ ഫ്രെയിം ഷാസിസ് ഉണ്ട്. ഇത് മികച്ച ഈട് നൽകുന്നു, പേലോഡ് ഒരു ടണ്ണിൽ കൂടുതലാണെങ്കിൽ പോലും. അതോടൊപ്പം ഇതിന്റെ നൂതന സസ്പെൻഷൻ സിസ്റ്റം അധിക സൗകര്യവും സ്ഥിരതയും നൽകുന്നു, വഴി മിനുസമുള്ളതോ അസമമായതോ ആകട്ടെ. ഇതിന്റെ അധിക വലിപ്പമുള്ള ക്യാബിനുകളോടൊപ്പം അധിക വീതിയിലുള്ള വിൻഷീൽഡ് ഉണ്ട്. അത് പൂർണ്ണമായ വ്യക്തത നൽകുന്നു. ക്യാബിനുള്ളിലെ അധിക സ്ഥലം ഡ്രൈവർമാർക്ക് അധിക സമാധാനം നൽകുന്നു. ലോഡിംഗ് അൺലോഡിംഗ് ഇടയിൽ ഇടവേള എടുക്കാനോ അല്ലെങ്കിൽ നീണ്ട ഡ്യൂട്ടി സമയത്ത് വിശ്രമിക്കാനോ. അതോടൊപ്പം ഇതിൽ ഇലക്ട്രിക് പവർ സ്റ്റിയറിംഗ് ഉണ്ട്. ഇത് ഈ സെഗ്മെന്റിൽ മറ്റാർക്കുമില്ല. അതായത് ഡ്രൈവർക്ക് ക്ഷീണം കുറവ്, സൗകര്യം എപ്പോഴും കൂടുതൽ. ഇപ്പോൾ ചാർജിങ്ങും വളരെ ലളിതവും സൂപ്പർ ഫാസ്റ്റും ആയിരിക്കുന്നു. CCS2 enabled ഫാസ്റ്റ് ചാർജിംഗ് ഉപയോഗിച്ച് ടർബോ EV 1000 വെറും 45 മിനിറ്റിനുള്ളിൽ 0.80% വരെ റെഡിയാകും. കൂടാതെ വെറും 15 മിനിറ്റിനുള്ളിൽ 50 കിലോമീറ്റർ റേഞ്ച്. ടർബോ EV 1000-ന്റെ സ്മാർട്ട് ഫീച്ചറുകൾ റിയൽ ടൈം മുന്നറിയിപ്പുകളും അലർട്ടുകളും നൽകുന്നു. ഇത് ഡ്രൈവർക്ക് തൽക്ഷണ കാര്യക്ഷമത ഫീഡ്ബാക്ക് നൽകുന്നു. സുരക്ഷയ്ക്കായി anti theft system, real time tracking, remote vehicle control, fleet ഉടമകൾക്ക് പൂർണ്ണ ട്രിപ്പ് വിവരങ്ങൾ ലഭിക്കുന്നു. ഇത് ഓരോ യാത്രയും കൂടുതൽ സുരക്ഷിതവും ഓരോ ബിസിനസ്സും കൂടുതൽ കാര്യക്ഷമവുമാക്കുന്നു. ടർബോ EV 1000-നോടൊപ്പം pan India service coverage ഉണ്ട്. 24/7 ഹെൽപ്പ് ലൈനും റോഡ് സൈഡ് അസിസ്റ്റൻസും വ്യവസായത്തിലെ മുൻനിരയിലുള്ള വാറണ്ടി 1.5 ലക്ഷം കിലോമീറ്റർ വരെ. അതോടൊപ്പം ഓയിലർ പ്രൈം, അതായത് AMC ഉപയോഗിച്ച് എക്സ്റ്റൻഡഡ് വാറണ്ടി.
Discount service, pickup, drop തുടങ്ങിയ നിരവധി ആനുകൂല്യങ്ങൾ ലഭിക്കും. ഇതൊന്നും കൂടാതെ ഇത് മൂന്ന് ശക്തമായ വേരിയന്റുകളിൽ വരുന്നു. ഇപ്പോൾ ബ്ലോക്ക് ബസ്റ്റർ ടർബോ EV 1000-നോടൊപ്പം വരുമാനം കൂടുതൽ, ചിലവ് കുറവ്. ബിസിനസ് ടെൻ എന്ന്.